നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ Ho'oponopono പ്രേയറിനെ കുറിച്ച് വിശദമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അവരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, സന്തോഷം. ഇത് Ho'oponopono എന്നത് ഏതൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്നും ഞാനൊരു വേറൊരു വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ന് ചെയ്യാൻ പോകുന്നത് Ho'oponopono ഉപയോഗിച്ച് നിങ്ങൾക്ക് എങ്ങനെ പണത്തെ അട്രാക്റ്റ് ചെയ്യാം എന്നതാണ്. Ho'oponopono prayer ഉപയോഗിച്ച് നിങ്ങൾക്കെങ്ങനെ പണത്തെ അട്രാക്റ്റ് ചെയ്യാം, പണത്തിൻ്റെ ബ്ലോക്കേജുകൾ മാറ്റാം എന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ ഏതൊരു ടെക്നിക്സുകളും നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ അതിൻ്റെ എന്താ പറയുന്നത് സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ നമ്മളത് മനസ്സിലാക്കിയതിന് ശേഷം വേണം ചെയ്യാൻ. അല്ലാതെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ടെക്നിക്കുകൾ വെറുതെ ചെയ്തുകൊണ്ട് നമുക്ക് എന്താണ് റിസൾട്ട് കിട്ടില്ല, മാനിഫെസ്റ്റേഷൻ നടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏതൊരു ടെക്നിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെക്കുക എന്നതാണ്. ഇപ്പോൾ Ho'oponopono പ്രേയറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ചെയ്തിട്ടുള്ള ആ വീഡിയോസ് ഒന്ന് കംപ്ലീറ്റ് കാണുക. അതിനുശേഷം Ho'oponopono prayer ഏതൊക്കെ കാര്യങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന വീഡിയോ ഉണ്ട്, അതും കാണുക. ഇത് രണ്ടും കണ്ട ഒരു വ്യക്തിക്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് കാര്യമുള്ളൂ. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പണത്തിന് ബുദ്ധിമുട്ടുകളുണ്ടാവും അല്ലേ? ഇല്ലാത്തവരും ഉണ്ടാവാം, പക്ഷെ ഭൂരിഭാഗം ആളുകളും പണത്തിന് ഇതെനിക്കിപ്പോൾ എന്നെ ഇതൊരാൾ വിളിച്ച് ചോദിച്ചതാണ്, ഇത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതിന് വേണ്ടി എന്തെങ്കിലും ഒരു ടെക്നിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾക്ക് വേണ്ടി ഞാനിത് ചെയ്യുകയാണ്, നിങ്ങൾക്കും ഗുണം ചെയ്യുമല്ലോ എന്ന് കരുതി. നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾക്ക് പണത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്യുക, പണം ഒരു എനർജിയാണ്, പണമൊരു ഊർജമാണ്. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഊർജത്തിൻ്റെ രൂപത്തിൽ ഊർജമാണ്. അവയെല്ലാം ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസി, ഒരു എനർജിയിലാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മളടക്കം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിൽ ഉണ്ടായിട്ടുള്ള നെഗറ്റീവ് എനർജിയെ, ആ ഒരു പെയിൻ, ആ ഒരു വേദന, അതിനെ ആദ്യം റിമൂവ് ചെയ്ത് കളയുക. ശേഷം എന്ത് ചെയ്യുക, നമ്മൾ പണത്തിനോട് ഫൊർഗീവ്നെസ് നടത്തുക, നമ്മൾ മാപ്പ് പറയുക, മനസ്സറിഞ്ഞ് ഫീൽ ചെയ്ത് മാപ്പ് പറയുക. നിങ്ങളുടെ കണ്ണിൽ നിന്നും വെള്ളം വന്നാൽ അത്രയും നല്ലതാണ്, കാരണം അത് എഫക്റ്റായി എന്നതാണ് അർത്ഥം. ഈ 4 സെൻറ്റൻസേ ഉള്ളൂ, പക്ഷെ അതി പവർഫുള്ളാണ്, അതിശക്തമാണ് ഈ 4 സെൻറ്റൻസ്.
അത് നിങ്ങൾക്ക് Ho'oponopono prayer ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നിങ്ങളിത് തീർച്ചയായിട്ടും ചെയ്യുക. ഒന്നോ രണ്ടോ ദിവസമല്ല, നിങ്ങൾ കുറഞ്ഞത് ഒരു മാസമെങ്കിലും ഇത് ചെയ്യണം. നമുക്ക് ഒന്നും ചെയ്യാതെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ യഥാവിധി ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് ലഭിക്കുകയുള്ളൂ, അല്ലേ? ഒരു ആക്ഷൻ എടുക്കുക, ആ ആക്ഷൻ തീർച്ചയായിട്ടും ഒരു റിയാക്ഷൻ ഉണ്ടാവും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിലുള്ള ഒരു നാണയമാണെങ്കിൽ അത് മതി, അല്ലെങ്കിൽ ഒരു 10 രൂപ നോട്ടാണെങ്കിൽ അത് മതി. എത്ര പൈസയാണ് നിങ്ങളുടെ കയ്യിൽ അതെടുത്ത് നിങ്ങളൊന്ന് കയ്യിൽ പിടിക്കുക. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്തോളൂ, അതാണ് ഏറ്റവും നല്ല ഉചിതമായ സമയം. അപ്പോൾ നിങ്ങളത് നിങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വളരെ മനസ്സിനെ വളരെ ഏകാഗ്രമാക്കിക്കൊണ്ട് മറ്റൊന്നിലേക്കും ശ്രദ്ധ പോവാതെ മറ്റൊരു ശബ്ദവും നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പണത്തിലേക്ക് ആദ്യം നന്നായി ഒന്ന് നോക്കുക. പറ്റുമെങ്കിൽ ആ പണം ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കുക. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, നമ്മുടെ 5 സെൻസിൽ കൂടി ഒന്ന് അനുഭവിക്കുക അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ. അതിനുശേഷം നമ്മൾ നന്നായി കയ്യിലേക്കൊന്ന് നോക്കി, നമ്മളെ കയ്യിലെ രൂപയാണെങ്കിലത്, നോട്ടാണെങ്കിലത്, ഇന്ത്യൻ കറൻസി, അതിലേക്ക് നോക്കി നന്നായി നോക്കിയതിന് ശേഷം നമ്മൾ കണ്ണുകൾ രണ്ടും അടച്ച് കൈ ഇങ്ങനെ ആ പൈസ കയ്യിൽ വെച്ചിട്ട് കൂപ്പി ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇനി ഞാൻ പറയാൻ പോകുന്ന വാചകം നിങ്ങൾ കുറഞ്ഞതൊരു ദിവസം 108 തവണയെങ്കിലും റിപ്പീറ്റ് ചെയ്ത് പറയണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. നിങ്ങളുള്ള പണത്തിൻ്റെ ബ്ലോക്കുകൾ മാറി നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ പണങ്ങൾ ലഭിക്കും. പണത്തിൻ്റെ എനർജി നിങ്ങളിലേക്ക് വരും. ഓക്കെ, ഇങ്ങനെ ചെയ്യുക എന്നും ശ്രദ്ധിച്ചോളൂ. നട്ടെല്ലാം നിവർത്തി നേരെ ഇരിക്കുക. ദീർഘശ്വാസം പതുക്കെ എടുത്ത് പതുക്കെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഒരു 3 പ്രാവശ്യം ചെയ്യുക. ശ്വാസം പതുക്കെ എടുക്കുക, ശ്വാസം പതുക്കെ പുറത്തേക്ക് വിടുക. ശേഷം ഞാൻ പറയുന്നത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുക. Dear money, I am sorry, please forgive me, I love you, thank you. Dear money, I am sorry, please forgive me, I love you, thank you. Dear money, I am sorry, please forgive me, I love you, thank you. Dear money, I am sorry, please forgive me, I love you, thank you.
ഇങ്ങനെ നിങ്ങൾ 108 തവണ റിപ്പീറ്റ് ചെയ്ത് 21 ദിവസം, കുറഞ്ഞതൊരു 21 ദിവസം, ഒരു 30 ദിവസം, 1 മന്ത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണത്തിൻ്റെ ബ്ലോക്കേജുകൾ മാറി അപ്രതീക്ഷിതമായ ധനം, പണം നിങ്ങളിലേക്ക് സമ്പത്ത് വന്നു ചേരും, ഉറപ്പാണ്. അത്രയും കൺസിസ്റ്റൻസിയായി വിശ്വാസത്തോടെ ചെയ്യുന്നവർക്ക് മാത്രം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you so much.